നമസ്കാരം, ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെയുള്ള മലയാള മാസമായ കന്നിമാസത്തെ ഫലമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി chingakoor. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം. ചിങ്ങക്കൂറുകാർ ഏറെ ശ്രദ്ധ ചെലുത്തേണ്ട മാസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കന്നിമാസം. ചിങ്ങക്കൂറുകാർക്ക് തൊഴിൽ നേട്ടങ്ങളും അവസരങ്ങളും ഉണ്ടാകാനിടയുള്ള മാസമാണ്. എന്നിരുന്നാലും നിങ്ങളുടെ വാക്ക്, സംസാരം എന്നിവ മൂലം തൊഴിലിടങ്ങളിൽ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ സാധ്യതയുള്ളതിനാൽ ഏറെ തൊഴിലിടങ്ങളിൽ ജാഗ്രത പുലർത്താൻ കഴിയണം. നിങ്ങളുടെ സംസാരത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ടതായ മാസമാണ്. ആയതിനാൽ കുടുംബത്തിലും പൊതു ഇടങ്ങൾ, ദാമ്പത്യ ജീവിതം എന്നിവിടങ്ങളിൽ കരുതലെടുക്കണം. ഇത്തരം സന്ദർഭങ്ങളിൽ വാക്കുകൾ ഏറെ ശ്രദ്ധ പുലർത്തി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ഏറെ മനക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ്, സംരംഭങ്ങൾ എന്നിവ ചെയ്യുന്നവർക്ക് ഏറെ ഗുണമുള്ള സമയമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടത്തിന് സാധ്യത കാണുന്ന മാസമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾക്ക് ഇടവരാം. ലോൺ, ചിട്ടി, ലോട്ടറി എന്നിവയിലൂടെ ധനം വന്നു ചേരാൻ അനുകൂലമായ സമയമാണ് ഈ മാസത്തിലുള്ളത്. ആരോഗ്യകാര്യങ്ങളിൽ അധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഭക്ഷണത്തിൽ ഏറെ ശ്രദ്ധിക്കണം. രോഗികളും രോഗസംബന്ധമായ ചികിത്സകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരും അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. രോഗചികിത്സകളിൽ മുടക്കം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദൂരയാത്രകളിൽ കരുതലെടുക്കണം. ഡ്രൈവിംഗ് ചെയ്യുമ്പോഴും വാഹനയാത്രകളിലും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പൊതു ഇടങ്ങളിലെ പ്രവർത്തനങ്ങളിലും സംസാരങ്ങളിലും ഏറെ ശ്രദ്ധ വേണം. വാക്കുകൾ കൊണ്ടും സംസാരം കൊണ്ടും പ്രയാസങ്ങളും മനക്ലേശങ്ങളും ഉണ്ടാകാനിടയുണ്ട്. കുടുംബം, സുഹൃത്ത് ബന്ധങ്ങൾ, ദാമ്പത്യ ജീവിതം എന്നിവയിലും ഇടപെടുമ്പോൾ ഏറെ ശ്രദ്ധിച്ചും മിതത്വം പാലിച്ചും മുന്നോട്ടു പോകേണ്ടതായ സമയമായതിനാൽ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ വരുത്തിയാൽ ചിങ്ങക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കന്നിമാസത്തിൽ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം, ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. കന്നിക്കൂറ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം, അത്തം, ചിത്തിര.
കന്നിക്കൂറുകാർക്ക് തൊഴിലിടങ്ങളിൽ ശ്രദ്ധ വേണ്ടിവരുന്ന കാലമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയമാണ്. തൊഴിലന്വേഷകർക്ക് ഗുണം ലഭിക്കാം. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ സമയമാകുന്നു. മാനസികമായ ടെൻഷൻ, അശ്രദ്ധ, ദേഷ്യം, കലഹസാധ്യത എന്നിവ ഉണ്ടായേക്കാം. തൊഴിലിടങ്ങളിൽ സംസാരങ്ങളിലും പെരുമാറ്റ രീതിയിലും മിതത്വം പാലിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങളിൽ മാനസിക ടെൻഷൻ, പിരിമുറുക്കങ്ങൾ, കലഹസാധ്യത എന്നിവ ഉണ്ടായേക്കാം. ആയതിനാൽ സംസാരത്തിൽ ശ്രദ്ധ ചെലുത്തുക. ദാമ്പത്യ ജീവിതത്തിൽ ജാഗ്രതയും കരുതലുമെടുത്ത് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ മാനസിക ടെൻഷൻ, കലഹം എന്നിവയ്ക്ക് ഇടവരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ബിസിനസ് രംഗങ്ങളിൽ ചിലവ് കൂടാം. സാമ്പത്തിക അച്ചടക്കം പാലിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. സാമ്പത്തിക ധനവിനിമയ രംഗത്ത് സുരക്ഷയും ശ്രദ്ധയും ചെലുത്തണം. വിലപിടിപ്പുള്ള വസ്തുക്കളോ പണമോ മറ്റും നഷ്ടമായേക്കാം. അതിനാൽ യാത്രകളിലും മറ്റും ശ്രദ്ധ ചെലുത്തുക. ധനചിലവ് കൂടാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. കടബാധ്യത, ബാങ്ക് ലോൺ എന്നിവയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വരവ് ചിലവ് കണക്കുകൾ വിലയിരുത്തി മുന്നോട്ടു പോയാൽ സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യാം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള ആഹാരവും വ്യായാമങ്ങളും മുടങ്ങാതെ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. പെട്ടെന്നുള്ള രോഗലക്ഷണങ്ങളോ രോഗസാധ്യതകളോ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ആരോഗ്യ പരിപാലനത്തിൽ അതീവ ശ്രദ്ധയും കരുതലും എടുത്ത് മുന്നോട്ടു പോകേണ്ട മാസം കൂടിയാണ് കന്നിക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കന്നിമാസം. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. തുലാക്കൂറ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം. തുലാക്കൂറിലെ തൊഴിലന്വേഷകർക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ ഗുണങ്ങൾ ലഭിക്കാനിടയുള്ള കാലമാണ്.
ഇതുവരെ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളിൽ നിന്ന് മോചനം ലഭിച്ചേക്കാം. തൊഴിലിടങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അയവ് വരുത്താവുന്ന സമയമാണ്. അതിനാൽ തൊഴിലിടത്തിലെ പ്രശ്നങ്ങൾ സംയമനത്തോടെ പരിഹരിച്ച് മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. ചിലവുകൾ വർദ്ധിക്കാം. കടബാധ്യതകൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകുന്നതാണ്. ദീർഘദൂര യാത്രകൾ ഉണ്ടാകാം. യാത്രകൾ, അലച്ചിൽ എന്നിവ നേരിട്ടേക്കാം. ദീർഘദൂര യാത്രകളിൽ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എന്നാൽ ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാം. ഇത്തരം നിലനിന്നിരുന്ന പ്രശ്നങ്ങളിലെ തടസ്സങ്ങൾ മാറാൻ ഇടയുള്ളതിനാൽ രമ്യതയിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുക. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് കന്നിമാസം താരതമ്യേന നല്ല സമയമാണ്. തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. തൊഴിലിൽ പ്രൊമോഷൻ, അംഗീകാരം എന്നിവ ലഭിക്കാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ വിജയം, നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. നിലനിന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടാനും സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നതാണ്. കാര്യവിജയങ്ങൾ ഉണ്ടാകാം. കുടുംബ ബന്ധങ്ങളിൽ ഐക്യം, സമാധാനം എന്നിവ പുലർത്താനാകുന്നതാണ്. കുടുംബ ദാമ്പത്യ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ, പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാൻ ഉചിതമായ സമയമാണ്. വൃശ്ചികക്കൂറുകാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും പരസ്പര ബഹുമാനവും പ്രതീക്ഷിക്കാവുന്ന കാലമാകുന്നു. വിവാഹ ആലോചനകൾക്ക് അനുകൂല സമയമാണ്. നിലനിന്നിരുന്ന വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. പരിശ്രമങ്ങളിലൂടെ വിവാഹ ആലോചനകൾക്ക് പറ്റിയ സമയമാണ്. അനുകൂലമായ ആലോചനകൾ തേടാവുന്ന കാലം കൂടിയാകുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ആശ്വാസം ലഭിക്കും. എന്നാൽ ധനചിലവ് കൂടാൻ സാധ്യതയുണ്ട്. അതിനാൽ വരവ് ചിലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ദീർഘദൂര യാത്രകളിൽ ശ്രദ്ധിക്കുക. യാത്രാക്ലേശങ്ങൾ, ചെറിയ അപകട സാധ്യതകൾ എന്നിവ ഉണ്ടായേക്കാം. യാത്രകളിൽ ചിലവ് വർദ്ധിക്കാം. വാഹനം ഓടിക്കുമ്പോഴും വാഹനയാത്രകളിലും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ദൂരയാത്രകളിൽ യാത്രാക്ലേശങ്ങളെ മുന്നിൽ കണ്ട് കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ടു പോയാൽ യാത്രാക്ലേശങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്നതുമാണ്.
കൂടുതൽ വീഡിയോകൾക്കായി ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം, ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. dhanukoor. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം. ധനുക്കൂറുകാർക്ക് ജോലിയിൽ പുരോഗതി ഉണ്ടാക്കാൻ കഴിയും. കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, സ്ഥലമാറ്റം, പുതിയ ജോലി കർമ്മ മേഖലയിൽ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാനും അവസരങ്ങൾ ലഭിക്കാനിടയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കും നല്ല സമയമാണ്. നിങ്ങളുടെ വാക്ക്, സംസാരം, വ്യക്തിത്വം എന്നിവയിൽ സാമാന്യ ബോധവും ശ്രദ്ധയും മിതത്വവും പാലിക്കേണ്ട സമയം കൂടിയാണ്. പ്രകോപനപരമായ വ്യക്തിത്വ സംസാര രീതിയിൽ മിതത്വം പാലിക്കണം. ബിസിനസ് സംരംഭങ്ങൾ, കൂട്ടു ബിസിനസ് എന്നിവയിൽ നിന്ന് അപ്രതീക്ഷിതമായ ധനനേട്ടം ലഭിച്ചേക്കാം. ബിസിനസ് വ്യവസായങ്ങളിൽ നേട്ടങ്ങളും പുരോഗതിയും കൈവരിക്കാം. ലോട്ടറി, ലോൺ, ചിട്ടി മുതലായവ ലഭിക്കാനും ധനവരവ് കൂടാനും സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നുപെട്ടേക്കാം. കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ മനക്ലേശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. നിങ്ങളുടെ വ്യക്തിത്വ നിലപാടുകളും സംസാര രീതിയും മൂലം ദാമ്പത്യ ജീവിതത്തിൽ മനക്ലേശങ്ങൾ, സന്തോഷക്കുറവ്, പരസ്പര ബഹുമാനമില്ലായ്മ, സംശയങ്ങൾ എന്നിവ ഉണ്ടാകാം. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ, ഐക്യക്കുറവ് എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. ശാരീരിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നുപെട്ടേക്കാം. മനക്ലേശങ്ങൾ, അസ്വസ്ഥതകൾ, ടെൻഷൻ എന്നിവയിൽ മനസ്സ് വ്യഥാ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കാം. ദീർഘദൂര യാത്രകളിൽ ശ്രദ്ധിക്കുക. ഡ്രൈവിംഗ് എന്നിവയിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തി വാഹനങ്ങൾ ഓടിക്കേണ്ടതാണ്. യാത്രാക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആയതിനാൽ ഇത്തരം കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കൂടുതൽ വീഡിയോകൾക്കായി ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം, ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. makarakoor. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം.
മകരക്കൂറുകാർ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. തൊഴിലിടങ്ങളിൽ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തണം. തൊഴിലിടങ്ങളിൽ പ്രകോപനപരമായ വാക്ക്, സംസാരം എന്നിവ പ്രശ്നങ്ങൾക്കും മനക്ലേശങ്ങൾക്കും ഇടയാക്കും. ആയതിനാൽ സംസാരത്തിലും വ്യക്തിത്വത്തിലും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നിങ്ങളുടെ സംസാരം മൂലം ശത്രുക്കൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ശത്രുതാ മനോഭാവം സൃഷ്ടിക്കാതെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ജാഗ്രത പുലർത്തുക. വ്യക്തിജീവിതത്തിൽ ഭാഗ്യതടസ്സങ്ങൾ, പരാജയം, അശ്രദ്ധ എന്നിവ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ഉപരിപഠനത്തിന് സാധ്യതയുള്ള സമയമാണ്. വിദേശ പഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് നല്ല കാലമായതിനാൽ ഇത്തരം വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം, ഐക്യം എന്നിവ നിലനിർത്താനാകും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. ദാമ്പത്യ ജീവിതത്തിലെ സ്നേഹവും ഐക്യവും വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങൾക്കും പരിഹാരം തേടാവുന്ന സമയമാകുന്നു. ബിസിനസ്സിൽ ശ്രദ്ധ പുലർത്തണം. അനാവശ്യ ചിലവുകൾ ഉണ്ടായേക്കാം. ധനനഷ്ടം, കടങ്ങൾ, കടബാധ്യത, വായ്പാ കുടിശ്ശിക എന്നിവ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ആയതിനാൽ സാമ്പത്തിക വിഷയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാകുന്നു. ദീർഘദൂര യാത്രകൾ ഉണ്ടാകാനിടയുണ്ട്. ആഹാരം, ആരോഗ്യം എന്നിവയിൽ ശ്രദ്ധിക്കണം. ആരോഗ്യ ചിലവുകൾ വർദ്ധിക്കാം. രോഗചികിത്സാ ചിലവുകൾ കൂടാനും ഇടയുള്ള സാഹചര്യമാണ്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. kumbhakoor. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഈശ്വര അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയം തന്നെയാണ് കുംഭക്കൂറുകാർക്ക്. ജീവിതത്തിൽ നേട്ടങ്ങൾ എന്നിവ ലഭിക്കാം. വിവാഹ ആലോചനകൾക്കും വിവാഹത്തിനും അനുകൂല സമയമാണ്. തൊഴിലിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. തൊഴിലിടങ്ങളിൽ മാനസിക ക്ലേശങ്ങൾക്കും വാക്തർക്കങ്ങൾക്കും ഇട വന്നേക്കാം. അത്തരം സന്ദർഭങ്ങൾ സൃഷ്ടിക്കാതെ അതിൽ നിന്നെല്ലാം അകലം പാലിക്കാൻ ശ്രദ്ധിക്കുക. ബിസിനസ് ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ട സമയമാണ്. ബിസിനസ്സിൽ നഷ്ടങ്ങൾ ഉണ്ടാകാം. ധനവിനിമയം ചെയ്യുമ്പോൾ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതാണ്. ബിസിനസ്സിൽ, പ്രത്യേകിച്ച് കൂട്ടു ബിസിനസ്സിൽ ഐക്യക്കുറവ്, വാക്തർക്കങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. പ്രത്യേകം ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധ വേണം.
ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, വാക്തർക്കങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ മുൻകോപം മാറ്റിവെച്ച് രമ്യതയിൽ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ശാരീരിക അസ്വസ്ഥതകൾ, മാനസിക ക്ലേശങ്ങൾ എന്നിവ വന്നു ഭവിച്ചേക്കാം. ദൂരയാത്രകളിലും മറ്റും ജാഗ്രതയും കരുതലും എടുക്കണം. അപകട സാധ്യതകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്നിവ പ്രതീക്ഷിക്കാം. ആയതിനാൽ ദീർഘദൂര യാത്രകളിലും ഒറ്റയ്ക്കുള്ള യാത്രകളിലും ശ്രദ്ധ ചെലുത്തണം. വൈദ്യുതപരമായ ജോലി ചെയ്യുന്നവർ ഏറെ ജാഗ്രതയും സുരക്ഷയും എടുക്കണം. വൈദ്യുതാഘാതങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. അടുക്കളയിൽ ജോലി ചെയ്യുന്നവർ, പാചക വിദഗ്ധരും പാചക തൊഴിലാളികളും ആയിട്ടുള്ളവർ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. പൊള്ളൽ എന്നിവ സംഭവിക്കാം. അപകടം, വൈദ്യുതാഘാതം എന്നിവയ്ക്കും സാധ്യതയുള്ളതിനാൽ ഏറെ ജാഗ്രത പുലർത്തേണ്ട സമയമാണ് കുംഭക്കൂറുകാർക്ക്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. കർമ്മമേഖലയിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ് മീനക്കൂറുകാർ ഈ വർഷം. ബിസിനസ് സംരംഭങ്ങൾ, കൂട്ടു ബിസിനസ് എന്നിവ ചെയ്യുന്നവർക്ക് മാനസിക പ്രയാസങ്ങൾ, പരാജയഭീതി എന്നിവ ഉണ്ടാകാനിടയുണ്ട്. കൂട്ടു ബിസിനസ്സിൽ ചിലവുകൾ വർദ്ധിക്കാം. പരാജയങ്ങളോ മറ്റും സംഭവിക്കാനിടയുള്ളതിനാൽ ഇത്തരം സന്ദർഭങ്ങളെ ഉചിതമായി നേരിടാൻ ശ്രമിക്കുക. ബിസിനസ്സിൽ ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കാം. കർമ്മ തൊഴിൽ മേഖലയിൽ ശത്രുക്കളുടെ എണ്ണം വർദ്ധിച്ചേക്കാം. സംസാരത്തിൽ ഏറെ ശ്രദ്ധ ചെലുത്തണം. സംസാരം കൊണ്ട് കുടുംബത്തിൽ ശത്രുക്കൾ ഉണ്ടാകാം. കുടുംബ ദാമ്പത്യ പ്രശ്നങ്ങൾ സംസാരങ്ങൾ മൂലം ഉണ്ടാകാനിടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യക്കുറവ്, പരസ്പര ബഹുമാനമില്ലായ്മ, സംശയങ്ങൾ, നിരുത്തരവാദിത്ത സമീപനങ്ങൾ എന്നിവ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ആയതിനാൽ കുടുംബ ദാമ്പത്യ ബന്ധത്തിൽ ഏറെ രമ്യതയിലും മിതത്വവും സംസാരത്തിൽ പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹ ആലോചനകൾക്ക് അനുകൂലമായ സമയമാണ്. പ്രണയബന്ധത്തിൽ തർക്കം, ഐക്യക്കുറവ് എന്നിവ സംഭവിക്കാം. ദീർഘദൂര യാത്രകളിൽ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. അലച്ചിൽ, യാത്രാക്ലേശങ്ങൾ, വാഹനാപകടങ്ങൾ, ശാരീരിക അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഒറ്റയ്ക്കുള്ള യാത്രകളിൽ പ്രത്യേകം ശ്രദ്ധയും കരുതലും എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
കൂടുതൽ വീഡിയോകൾക്കായി ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. medakoor. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക. മേടക്കൂറുകാർക്ക് താരതമ്യേന ഗുണാനുഭവങ്ങളുള്ള സമയമാണ്. ആത്മവിശ്വാസം, സന്തോഷം, ക്രിയാത്മക പ്രവർത്തനങ്ങൾ, ധൈര്യം, ഭാഗ്യാനുഭവങ്ങൾ എന്നിവയ്ക്ക് അനുകൂലമായ സമയം തന്നെയാണ് മേടക്കൂറുകാർക്ക്. തൊഴിലിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ക്രിയാത്മക തലത്തിലുള്ളവ ആരംഭിക്കാൻ അനുകൂലമായ സമയമാണ്. തൊഴിലിടത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാൻ കഴിയും. ജോലി അന്വേഷിക്കുന്നവർക്കും ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ലഭിക്കാനും തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ മറുപടികൾ ലഭിച്ചേക്കാം. കുടുംബ ബന്ധങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. അവരുടെ ചികിത്സ, ചെക്കപ്പ് എന്നിവ കൃത്യമായി വിലയിരുത്താൻ ശ്രമിക്കേണ്ടതാണ്. ആഹാരത്തിലും ആരോഗ്യകാര്യങ്ങളിലും ജാഗ്രതയും കരുതലും എടുക്കണം. ആരോഗ്യ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാം. പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ മിതത്വവും അച്ചടക്കവും പാലിക്കേണ്ടത് അനിവാര്യമാണ്. പ്രണയത്തിലും ശ്രദ്ധ പുലർത്തുക. കലഹം, വഴക്ക്, ഐക്യക്കുറവ് എന്നിവ ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ സംസാരത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കൂടുതൽ വീഡിയോകൾക്കായി ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. ഇടവക്കൂറ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകയിരം. ഇടവക്കൂറുകാർക്ക് കാര്യതടസ്സങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ എന്നിവ ഉണ്ടാകാനിടയുള്ള സമയമാണ്. ബിസിനസ് പ്രവർത്തനങ്ങളിൽ ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ലാഭം, മറ്റു വരുമാനങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. കാര്യതടസ്സങ്ങളും നിലനിൽക്കാം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ സാഹചര്യങ്ങൾ കാണുന്ന സമയമാകുന്നു.
തൊഴിലന്വേഷകർക്ക് കാര്യതടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് രോഗങ്ങൾ, മറ്റു പ്രയാസങ്ങൾ എന്നിവ വന്നു ഭവിച്ചേക്കാം. ആയതിനാൽ സന്താനങ്ങളുടെ കാര്യത്തിൽ ജാഗ്രതയും കരുതലും എടുക്കണം. വിലപിടിപ്പുള്ള വസ്തുക്കളോ പണമോ നഷ്ടമായേക്കാം. തസ്കര ഭയം അനുഭവപ്പെടാം. യാത്രകളിൽ ശ്രദ്ധിക്കുക. പ്രണയം, ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധ ചെലുത്തുക. കാര്യതടസ്സങ്ങൾ, പ്രയാസങ്ങൾ എന്നിവ കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിക്കാനിടയുള്ളതിനാൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. കൂടുതൽ വീഡിയോകൾക്കായി ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. മിഥുനക്കൂറ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീര്യം, തിരുവാതിര, പുണർതം. മിഥുനക്കൂറുകാർക്ക് കാര്യതടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വ്യക്തി ജീവിതത്തിൽ മാനസിക ടെൻഷൻ, പിരിമുറുക്കങ്ങൾ, മനോവിഷമങ്ങൾ എന്നിവ സംഭവിക്കാം. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഐക്യക്കുറവ് എന്നിവയ്ക്കും സാധ്യത നിലനിൽക്കുന്നു. ആയതിനാൽ കുടുംബജീവിതത്തിലെ ഐക്യക്കുറവ് പരിഹരിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. തൊഴിലിടങ്ങളിൽ സംസാരത്തിൽ ഏറെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ അലസതയും ഉന്മേഷക്കുറവും വെടിഞ്ഞ് പഠനത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് ഗുണം ലഭിക്കാം. കാര്യതടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ആരോഗ്യ വിഷയങ്ങളിൽ ജാഗ്രത പുലർത്തണം. ചികിത്സകൾ, വ്യായാമങ്ങൾ എന്നിവയിൽ മുടക്കം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്രതീക്ഷിതമായ പാഴ്ചിലവുകൾ സംഭവിക്കാം. ആയതിനാൽ വരവ് ചിലവുകളെ മനസ്സിലാക്കി പാഴ്ചിലവുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രകളിൽ സുരക്ഷ ഒരുക്കേണ്ടതാണ്. ഡ്രൈവിംഗ്, അസമയത്തെ യാത്രകൾ എന്നിവയിൽ ശ്രദ്ധിക്കണം. യാത്രാക്ലേശങ്ങൾ, അശ്രദ്ധ, പ്രയാസങ്ങൾ എന്നിവ സംഭവിച്ചേക്കാം. യാത്രാ ചിലവുകളും വർദ്ധിക്കാം. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ. വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. kannimasaphalam രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം.
കുടുംബത്തിൽ സൗഖ്യവും അംഗീകാരവും ലഭിക്കാം. തൊഴിലന്വേഷിക്കുന്നവർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഗുണം ലഭിക്കും. പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ സമയവും ഗുണഫലങ്ങളും നേടാൻ സാധിക്കും. തൊഴിൽപരമായി യാത്രകൾ ഉണ്ടാകും. അലച്ചിൽ, ചിലവുകൾ എന്നിവ യാത്രകൾ കൊണ്ട് ഉണ്ടാകാം. തൊഴിൽ മേഖലയിൽ ട്രാൻസ്ഫർ, സ്ഥലമാറ്റം, ജോലി മാറ്റം, പുതിയ തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവ സംഭവിക്കാം. ധനപ്രതിസന്ധികൾ ഉണ്ടാകാനിടയുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. ചിലവുകൾ വർദ്ധിക്കാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നു. ആരോഗ്യകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ വേണം. റെഗുലർ ചെക്കപ്പ്, ചികിത്സകൾ, വ്യായാമങ്ങൾ എന്നിവയ്ക്ക് മുടക്കം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. രോഗചികിത്സാ ചിലവുകൾ വർദ്ധിക്കാനും ഇടയുള്ള സമയമാണ്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ.